ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേപോലെ മൊബൈൽ ഫോണുകൾ ലൈനിൽ പ്ലഗ് ചെയ്ത് ചാർജ് ചെയ്യുമ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ആയതിനു ശേഷം, അതായത് അതിൽ നൂറ് ശതമാനം കാണിക്കും, അപ്പോഴാണ് ബാറ്ററി ഫുൾ ചാർജ് ആകുന്നത്. അതിനുശേഷം വീണ്ടും ഈ ഫോൺ current എടുക്കുമോ എന്ന് പലർക്കുമുള്ളൊരു സംശയമാണ്. അത് വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിൽ. ഇതാ ഈ മൊബൈലിൻ്റെ ഫ്ലാഷ് ചാർജറാണ് ഇതിൽ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണക്ട് ചെയ്യുമ്പോൾ ഇത് എത്ര വാട്ട്സ് എടുക്കുന്നു എന്നറിയാൻ വേണ്ടി ഒരു what metre, അതായത് ഇതിൻ്റെ പവർ കാണിക്കുന്നൊരു മീറ്റർ വഴിയാണ് ഈ ചാർജർ കണക്ട് ചെയ്യുന്നത്. ഇതാ ഇതിലേക്ക് പ്ലഗ് ചെയ്തതിന് ശേഷം ഈ ചാർജർ ഇതിലാണ് പ്ലഗ് ചെയ്യുന്നത്. ഇതാ ഇതിലേക്കുള്ള സപ്ലൈ ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഫോണിനിപ്പോൾ അമ്പത്തി ഒന്ന് ശതമാനം ബാറ്ററി ചാർജേ ഉള്ളൂ. ആ അവസ്ഥയിൽ ഇത് ചാർജ് ചെയ്യാൻ എടുക്കുന്നത് മുപ്പത് പോയിൻറ്റ് അഞ്ച് വാട്ട്സാണ്. ഇത്രയും വാട്ട്സാണ് ഈ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി ലൈനിൽ നിന്നും എടുക്കുന്നത്. ഇപ്പോൾ ഈ ഫോൺ അറുപത്തി ഒമ്പത് ശതമാനം ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ അതെടുക്കുന്ന വാട്ട്സ് പതിനാറ് പോയിൻറ്റ് നാല് വാട്ട്സാണ്. ഇപ്പോൾ ഈ ഫോണിൻ്റെ ചാർജ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വന്നപ്പോൾ അതെടുക്കുന്ന watts six point four watts, ആറ് പോയിൻറ്റ് നാല് വാട്ട്സാണ്. അപ്പോൾ ഇത് നൂറ് ശതമാനത്തിനോട് അടുക്കുമ്പോൾ, അതായത് ബാറ്ററി ഫുൾ ചാർജ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ എടുക്കുന്ന കറണ്ടിൻ്റെ അളവും കുറയും. ഇപ്പോൾ ഈ ഫോൺ നൂറ് ശതമാനവും ചാർജ് ആയിട്ടുണ്ട്. ആ ഫോണിൻ്റെ ചാർജർ ലൈനിൽ പ്ലഗ് ചെയ്ത് ഓൺ ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് അതിൽ കാണിക്കുന്നു വൺ പോയിൻറ്റ് നയൻ വാട്ട്സ്. ഇത്രയും വാട്ട്സ് ഈ ഫോൺ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഈ ചാർജർ ലൈനിൽ നിന്നും ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്കണക്ട് ചെയ്യുകയോ ചെയ്യുന്ന സമയം മുഴുവനും ഇതേപോലുള്ള current ഫോൺ എടുത്തുകൊണ്ടിരിക്കും. അല്ലാതെ ഇത് പൂർണ്ണമായും കട്ട് ഓഫ് ആകില്ല. അതുകൊണ്ട് നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷം കഴിവതും ഡിസ്കണക്ട് ചെയ്യുക. ഈ ഫോൺ ഇതേപോലെ പ്ലഗ് ചെയ്ത് ചാർജ് ചെയ്തതിന് ശേഷം പലരും ചെയ്യുന്നത് അഡാപ്റ്റർ വരാതെ ഈ ഫോണിൽ നിന്നും ഈ കോഡ് ഡിസ്കണക്ട് ചെയ്യും. അപ്പോഴും ഇത് ലൈനിൽ പ്ലഗ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ അപ്പോൾ അതെടുക്കുന്ന current ശ്രദ്ധിക്കുക, പോയിൻറ്റ് വൺ വാട്ട്സ് ആണ്. വളരെ വളരെ കുറഞ്ഞ അളവിലുള്ള കറണ്ടാണ് ഇതെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പോയിൻറ്റ് വൺ വാട്ട്സ് പതിനായിരം മണിക്കൂർ വർക്ക് ചെയ്താലേ ഒരു യൂണിറ്റ് current ആകുകയുള്ളൂ. പതിനായിരം മണിക്കൂർ എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാല് മാസം പതിനാല് മാസം തുടർച്ചയായി ഈ അഡാപ്റ്റർ പ്ലഗ് ചെയ്തിട്ട് ഓൺ ചെയ്തിട്ടിരുന്നാൽ മാത്രമേ ഒരു യൂണിറ്റ് current എടുക്കുകയുള്ളൂ. ഇതിപ്പോൾ കണക്ട് ചെയ്തിരുന്നത് ഫാസ്റ്റ് ചാർജറാണ്. ഇതിന് പകരം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചെറിയ ചാർജറുണ്ട്. ഇതാ ഇതും ലൈനിലേക്ക് പ്ലഗ് ചെയ്താൽ ഇതിൻ്റെ സ്റ്റാൻഡ് ബൈ മോഡിലെടുക്കുന്ന current ഇതിൽ കാണിക്കുന്നത് പോയിൻറ്റ് സീറോ ആണ്. പക്ഷേ പോയിൻറ്റ് സീറോ അല്ല, ഈ പറയുന്ന ഡിജിറ്റ് ഇതിൽ ഒരു ഡിജിറ്റേ ഉള്ളൂ പോയിൻറ്റിന് ശേഷം കാണിക്കുന്ന ഒരു പക്ഷേ പോയിൻറ്റ് സീറോ നയൻ ആയിരിക്കും. അതാണ് ഈ മീറ്ററിൽ അത് പോയിൻറ്റ് സീറോ കാണിക്കുന്നത്. അത്രയും കുറഞ്ഞ current മാത്രമേ ഇത് സ്റ്റാൻഡ് ബൈ മോഡിൽ എടുക്കുന്നുള്ളൂ.
ഇതാ നമ്മളിതിലേക്കൊരു മൊബൈൽ ഫോൺ കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ വാട്ട്സ് കൂടും. ഇതാ അത് പ്ലഗ് ചെയ്തു, ഈ ഫോൺ ചാർജ് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അതെടുക്കുന്ന watts six point three watts, ആറ് പോയിൻറ്റ് മൂന്ന് വാട്ട്സാണ് എടുക്കുന്നത്. പക്ഷേ ഇത് ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്താൽ, അതല്ലെങ്കിൽ ഈ ഫോണിൽ നിന്നും ഡിസ്കണക്ട് ചെയ്താൽ അത് വീണ്ടും നേരത്തെ കാണിച്ച പോലെ അത് സീറോയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് ഇത് എത്ര മണിക്കൂർ വർക്ക് ചെയ്താലും കൂടുതൽ current എടുക്കില്ല. പക്ഷേ ഇങ്ങനെ പ്ലഗ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ലൈനിൽ പെട്ടെന്നുണ്ടാകുന്ന വോൾട്ടേജ് വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്ലഗ് ചെയ്തിരിക്കുന്ന അഡാപ്റ്റർ കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫോൺ ചാർജ് ചെയ്തതിന് ശേഷം ഈ അഡാപ്റ്റർ ലൈനിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഈ സ്വിച്ച് ഓഫ് ചെയ്യുകയോ ചെയ്യുക.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.